ഏതു വിമൂക തലങ്ങളിൽ ജീവിത നൗകയിൽ തേടുമോ ദൂരെ ദൂരെയാണെൻ തീരമാനസം. തരളിതരാവിൽ മയങ്ങിയോ പൂർവമാനസം, വഴിയറിയാതെ വിതുമ്പിയോ സ്നേഹനമ്പരം.
കിട്ടി കിട്ടി.
വല വീശിട്ട് അത്യാവശ്യം മീനെ കിട്ടിട്ടാ. ചാലിയാർപ്പുഴയിലെ മീൻപിടുത്താണ്. കൂടെയുള്ളത് അപ്പുകുട്ടനാണ്. ക്യാമറ കൈകാര്യം ചെയ്തത് നല്ല പാട്ടൊക്കെ പാടിയത് അപ്പുകുട്ടന്റെ അടിപൊളി പാട്ടും എന്റെ മീൻപിടുത്തായിരുന്നു കേട്ടോ. അത്യാവശ്യം പരലുകളൊക്കെ കിട്ടിയിട്ടുണ്ട്, കറി വെക്കാനുള്ളതൊക്കെ മീനായിട്ടാ. അങ്ങനെ ഇന്നത്തെ മീൻപിടുത്തം അടിപൊളിയായിരുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് അടിക്കാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Bye bye.